അടുപ്പ് കത്തിക്കുക.
ചോറിന് ചോറിന് വെള്ളം വെച്ചു.
ഞാൻ കത്തട്ടെ.
ചൂടായിട്ട് അരി ചായ വെച്ചു.
അത് തിളച്ചൂടാവട്ടെ വെള്ളം.
ചായ വെച്ചു. ഞാൻ കുടിക്കട്ടെ. കുടിച്ചിട്ട് പണിക്കൊരു എനർജി ഉണ്ടാവും.
ആ ശരി.
എന്താ എത്ര ഉയരം ചായ?
ഇത് ഉയരം കൂടുന്തോറും ചായയുടെ ടേസ്റ്റ് കൂടും.
എന്താ ചെയ്യണേ?
ഉള്ളി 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 നന്നാക്കി എടുക്കട്ടാ.
ഉം. ഉം.
എന്തിനുള്ളതാണ്? നമ്മുടെ അടുത്ത് ചോദിക്കാം എന്തിനുള്ളതാണ്.
ഇന്ന് മസാല ഓംലേറ്റ് ഉണ്ടാക്കണ്ട.
ഉം. മസാല ഓംലേറ്റിന് വേണ്ട മസാലയ്ക്കാണിത്.
മല്ലിയിലൊക്കെ ഉണങ്ങിയല്ലോ. ഇതെന്ത് ഇട്ടത്?
ഏ അത് ശരി.
ഇന്ന് മസാല ഓംലേറ്റ് വളരെ സിമ്പിൾ ഉണ്ടാക്കുക.
ഉം.
ഉള്ളി, പച്ചമുളക്,
പിന്നെ മട്ടൻ കറി.
ഉം.
അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
അപ്പോൾ
എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോ ഫുള്ളായിട്ട് കാണുക.
വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് ഒന്ന് കാണുക, ഞങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യാട്ടാ.
ഇഷ്ടപ്പെട്ട എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ.
പിന്നെ ബെല്ല് ബെല്ലൊക്കെ ബട്ടൺ.
അടിച്ച് പൊട്ടിക്കുക കേട്ടോ.
വീഡിയോ മുഴുവനായിട്ട് എല്ലാവരും ഒന്ന് കാണണേ.
സപ്പോർട്ട് ചെയ്യണേ.
അപ്പോൾ
പരീക്ഷയായിട്ടാണ് വീഡിയോ അങ്ങോട്ട് നീങ്ങണില്ല.
അതെ.
എല്ലാവരും പരീക്ഷയില്ലേ? അപ്പോൾ എല്ലാവരും അതിൻ്റെ ഇതിലാണ്, തിരക്കിലാണ്.
ഇതെന്ത് ഇങ്ങനെ തന്നെ അങ്ങനെ കൊടുന്ന്? ഇന്നലെ മല്ലിയില കൊണ്ടതാണ്. നോക്ക് ഇതിൻ്റെ വേഷം
മത്തനേ നമുക്ക് മത്തനും പയറും കൂടി വെക്കാം കേട്ടോ. ഏ ഏ ആ അത് പഴുത്ത മത്തൻ പറഞ്ഞാൽ അങ്ങനെ പഴുത്ത
പഴുത്തല്ലത്. അപ്പൊ തോല് കളയാ.
തൊലിപ്പുള്ളു കളയാ. പഴുത്ത മത്തന നല്ല പഴുപ്പ് പറഞ്ഞാൽ അത്യാവശ്യമായില്ലേ. ഇത് മത്തനും പയറും കൂടി വയ്ക്കാം. ഓക്കെ.
എന്താ ചെയ്യണ നോക്കണേ?
ഓംലേറ്റ് എന്നുള്ളത് മല്ലിയില, കറിവേപ്പില അതൊക്കെ അരിയണം. ഫ്രഷ് കറിവേപ്പില.
എല്ലാ സാധനങ്ങളും അരിയണ്.
മസാല ഓംലേറ്റാണ്.
സ്പെഷ്യൽ.
എന്താ കാക്കയ്ക്ക് വേണോ ഓംലേറ്റ്?
ഇന്നലെയാണ് നിറച്ചും കാക്ക, ഒരു പത്തിരുന്നൂറെണ്ണം
അവിടെ അത്രയും പച്ച പച്ചമുളക് ഉണ്ടായിരുന്നു. നിങ്ങളാ ചുവപ്പ് പച്ചമുളക് എന്തിനാ എടുത്ത്?
പഴുത്തതേ.
പച്ച ഉണ്ടാകുമ്പോൾ പഴുത്തത് ആരെങ്കിലും എടുക്കുമോ? എരിവുണ്ടാവില്ല പഴുത്തത്. മതി.
എരിവിരിക്കട്ടെ,
അവൾക്ക് മുളക് വേണ്ട പറഞ്ഞിട്ട് ആരും ഇടാൻ സമ്മതിക്കില്ല.
ഞങ്ങൾക്ക് എരിവ് വേണ്ട.
അങ്ങനെയൊന്നുമില്ല, എന്നാൽ എരിവില്ലാണ്ട് തിന്നാനും പറ്റില്ല കേട്ടോ, അത് വേറെ കാര്യം.
നുറുക്കിയെടുക്കട്ടെ കേട്ടോ.
സവാളയൊക്കെ കുഞ്ഞു കുഞ്ഞിതാക്കി അരി ആയി സ്ലൈസ്.
നമുക്ക് മുട്ട ഓംലേറ്റ് ഉണ്ടാക്കാം കേട്ടോ. ആറ് മുട്ട വാങ്ങിണ്ടാക്കാം.
മഞ്ഞ പൊട്ടാണ്ട് അടിക്കുന്നു.
എന്തിനാ കിട്ടണ്ട അങ്ങനെ? നാല് മുട്ട എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതാ ഒരു ചെറിയ മുറി
തക്കാളി,
തക്കാളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, രണ്ട് വെളുത്തുള്ളി വെളുത്തുള്ളി അര സവാള അരമുറി, കുറച്ച് മല്ലിയില, മൂന്ന് പച്ചമുളക്, ഒരു തണ്ട് കറിവേപ്പില,
അല്ലി, എല്ലാം പൊടി പൊടിയായി അരിഞ്ഞതാണ്.
അതെന്താ?
കാൽ ടീസ്പൂൺ ഗരം മസാല,
പുതിയതാ.
അര ടീസ്പൂൺ കുരുമുളക് പൊടിയിട്ട,
ഇതെല്ലാം ഇവിടെ പൊടിച്ചതാണ്.
എല്ലാം ഇവിടെ പൊടിച്ചത്.
ആ മിക്സിയിൽ നിന്ന് എടുത്തിട്ട്.
അര ടീസ്പൂൺ മുളക് പൊടി, ഉപ്പ് ആവശ്യത്തിന്. കൂടി നന്നായി അടിക്കണം കേട്ടോ. നല്ല പത വരണം, ഏട്ടടിക്കും, നന്നായി അടിക്കണം.
അതിന് പത പോവാൻ പാടില്ല, അങ്ങനെ അടിക്കണം. ഓ എന്തടി എന്തടി
ശരി ശരി.
നന്നായി അടിക്കട്ടോ, നല്ല പൊങ്ങി വരുള്ളൂ.
പൊങ്ങ എന്താ നമ്മ ദോശമാവാ? അടിക്കട്ടെ.
പാൻ അടുപ്പിച്ച് വെച്ചിട്ടോ, അതൊന്ന് ചൂടാവട്ടെ.
വരുവാ.
കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കട്ടെ.
എല്ലായിടക്കും എത്തിക്കേ. നിർണായക ഘട്ടം.
ഏത്
മതി, ഞാനൊക്കെ എല്ലായിടക്കും ആക്കുക.
നല്ല എരിവുള്ള ഓംലേറ്റാണത്.
Spicy omelette.
ഒന്ന് വേകട്ടെ കേട്ടോ.
ആ
ഇനി മറിച്ചിട്ട് കൊടുക്കാം. പൊട്ടുവോ പൊട്ടാ? പൊട്ടി പൊട്ടും. ആ പൊട്ടിയില്ല. ഉണ്ണി കണ്ണു പൊത്ത് പൊട്ടു പറഞ്ഞിട്ട്
സമാധാനായി.
പൊട്ടിയില്ല പൊട്ടിയില്ല.
മുട്ടയ്ക്ക് ബലമുണ്ട്.
അതെ
ആയാ
ആയി. ഇനി ഇത് എടുക്കട്ടെ കേട്ടാ.
നിർത്ത് നിർത്ത്, ഗ്യാസ് നിർത്ത്.
ഇനി ഇതിലേക്ക് കൊട്ടിയെടുക്കട്ടെ കേട്ടാ.
കൊട്ടുക.
കൈ പൊള്ളുവോ?
ഏയ്
ആ ഇതാ സെറ്റ്.
സെറ്റ് സെറ്റ് മോനെ,
പൊട്ടാണ്ട് കിട്ടി മസാല ഓംലേറ്റ്.
ഇതാണ് പൊളി.
ഞാൻ അതും കൂടി പൊരിച്ചെടുക്കട്ടെ. പയറ് വേവിക്കാൻ വെക്കാം. പയറും മത്തനും കൂടിയാണ്. ഇന്നലെ വെള്ളത്തിട്ടതാണ് കേട്ടോ പയറ്. കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ട് മൂന്ന് വിസിൽ വരട്ടെ. എന്നാൽ പയറൊക്കെ വെന്തുട്ടാ. ഇനി മത്ത ഇട്ട് കൊടുക്കട്ടെ. തേങ്ങാപ്പാലില്ലാത്ത ഓലനാണ്. ഇതിലേക്കൊരു മൂന്ന് പച്ചമുളക്,
ആ
കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുക്കട്ടെ. ഒരു വിസിലും കൂടി വരട്ടെ കേട്ടാ. മത്തനിട്ടിട്ട് നമ്മുടെ പയറും മത്തനും വെന്തുട്ടാ. നല്ലതാ. ഇത്രയേ ഉള്ളൂ. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയതാണ്. ഓഫാക്കുക.
വറുത്തിടുക.
ഇനി വറുത്തിടില്ല.
ഓ my God, ഓ അത് തീയലാവില്ലേ?
കറിവേപ്പില
കുറേട്ടാ.
കുറേ
ആ പച്ച വെളിച്ചെണ്ണ,
ഒരു ടീസ്പൂണ് പച്ച വെളിച്ചെണ്ണ,
വെള്ളക്കുപ്പിയിലുള്ള പച്ച വെളിച്ചെണ്ണ
തേങ്ങാപ്പാലില്ലാത്ത ഓല.
റെഡി.
ചോറ് തട്ടെ. മത്തനും പയറും സിമ്പിൾ.
മതി മതി മതി, നടുവിലൊഴിച്ചു.
മസാല ഓംലേറ്റും.
ആ, പകുതി ഞാനെടുത്തു ആക്കാൻ.
ഒന്ന് ഇതിൻ്റെ ടേസ്റ്റ് ഒന്നും പറയണ്ടല്ലോ, പറയാനില്ല, നല്ല ടേസ്റ്റ്.
മസാല ഓംലേറ്റ് എന്താ പൊളിയാണ്.
അങ്ങ് മത്തനും പയറും കിടു.
ഇതുപോലെ ഒരു ഊണ് അടിപൊളിയാണ്. ചൂട് ചോറും
ചൂട് ചോറും.
ഉണ്ടാക്കാത്തവരുണ്ടാക്കി നോക്കുക, നല്ല ടേസ്റ്റാണ്.
ഉണ്ടാക്കിയവർ കമൻറ്റ് ചെയ്യുക.
സൂപ്പറായിട്ട് അടിപൊളി. എല്ലാവരും കഴിക്കുന്നല്ലേ.
പുതിയൊരു വീഡിയോ ആയിട്ട്
വീണ്ടും മനോര എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ, സി യു.
ഈ